വീണ്ടും ഒരു ഓണം കൂടി വരവായി. പൂവിളികളോടെ അത്തപ്പൂക്കളമൊരുക്കി ഓണത്തെ വരവേൽക്കാനായി നാടൊരുങ്ങിക്കഴിഞ്ഞു.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലും ഓണത്തിന്റെ തനിമ നഷ്ടപ്പെടാതെ ജാതിമത ഭേദമന്യേ പൊലിമയോടെ ഓണം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് മലയാളികൾ.
ഏവർക്കും പ്രൈം ന്യൂസിന്റെ ഓണാശംസ.
ഏവർക്കും പ്രൈം ന്യൂസിന്റെ ഓണാശംസകൾ. ഇന്ന് ഉത്രാട ദിനമല്ലേ? മലയാളികൾക്ക് ഇന്ന് ഉത്രാട പാച്ചിലാണ്.
അതെ, ഇന്ന് മലയാളികൾക്ക് ഉത്രാട പാച്ചിൽ തന്നെയാണ്. കാരണം ഓണത്തിന് മുമ്പ് നമ്മൾ വീട്ടിലേക്ക് എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിയാലും തിരുവോണത്തിന്റെ ആ തലേ ദിവസം ഈ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി കടകളായാലും പച്ചക്കറി ആണെങ്കിലും തുണിയാണെങ്കിലും ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു പാച്ചിലിന്റെ ദിവസം. അപ്പം ഇന്നത്തെ ദിവസം ഈ പിന്നെ ഏത് സ്ഥലത്ത് ചെന്ന് നോക്കിയാലും ആകെപ്പാടെ തിരക്കുള്ള ദിവസമായിരിക്കും. ഇപ്പൊ നമുക്കിന്ന് നമ്മുടെ ഇന്നത്തെ ഈ ഉത്രാട പാച്ചിലിന്റെ ആ ഒരു പാച്ചിൽ എന്താണെന്ന് നമുക്ക് നോക്കാം.
മലയാളി എന്നും ജീവിക്കാനുള്ള പാച്ചിലിലാണ്. ഈ പാച്ചിൽ ഓണത്തിന് മുന്നോടിയാകുമ്പോൾ അത് ഉത്രാടപ്പാച്ചിലായി. ഓണത്തിനുള്ള സാധന സാമഗ്രികൾ അടുപ്പിക്കലാണ് ഉത്രാടപ്പാച്ചിലിൽ നടക്കുന്നത്. ഉത്രാടപ്പാച്ചിലില്ലാത്ത മലയാളികളില്ല, ഓണവുമില്ല. സദ്യവട്ടങ്ങൾ ഒരുക്കുന്നതിനാണ് മുതിർന്നവർ പായുന്നതെങ്കിൽ പൂക്കളത്തിന് പൂവിറുക്കുവാൻ കുട്ടികൾക്കൊരു പാച്ചിലുണ്ട്. സദ്യവട്ടങ്ങൾ എല്ലായിടത്തും കിട്ടുമെങ്കിലും ആദായ വിലയ്ക്ക് കിട്ടുന്നിടം തേടിയുള്ള പാച്ചിലാണ് ചിലർക്ക്. എന്നാൽ വില എന്തായാലും ഒരു കുടക്കീഴിൽ ഉപ്പു മുതൽ കർപ്പൂരം വരെ കിട്ടുന്നിടം തേടിയാണ് മറ്റു ചിലരുടെ പാച്ചിൽ. ഓണക്കോടി തിരഞ്ഞുള്ള പാച്ചിൽ ഉത്രാടത്തിന് 2 നാൾ മുന്നെയാണ്. ആ പാച്ചിലിന് മുമ്പിൽ പെണ്ണുങ്ങളാണ്. ഒപ്പം കുട്ടികളും കൂടുമ്പോൾ ഗൃഹനാഥന്മാർ മറ്റെല്ലാം വിട്ട് കൂടെ പാഞ്ഞോണം. ഇനി ഇതെല്ലാം ഒപ്പിക്കാൻ അക്കൗണ്ടിൽ പണമുണ്ടോ എന്ന് നോക്കാൻ ഗൃഹനാഥന്മാർക്ക് പ്രത്യേകിച്ചൊരു പരവേശ പാച്ചിലുണ്ട്. ഇങ്ങനെ എല്ലാവരും ചേർന്നുള്ള പാച്ചിലിൽ നാട്ടാരെല്ലാം കളത്തിലിറങ്ങുമ്പോഴാണ് ഓണത്തിന് ഉത്രാടപ്പാച്ചിൽ കൊഴുക്കുന്നത്.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
ഓണസദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവമാണ് പപ്പടം, അല്ലേ?
അതെ, പപ്പടമില്ലാതെ ഒരു സദ്യയില്ല. തന്നെ നമുക്ക് നമ്മുടെ പ്രദേശത്ത് തന്നെ ഇഷ്ടംപോലെ പപ്പടത്തിന്റെ വിപണികൾ ധാരാളമായിട്ടുണ്ട്. പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഗുരുവായൂർ പപ്പടം എന്നൊരു പേരേ ഉള്ളായിരുന്നു. ഗുരുവായൂരിൽ നിന്നായിരുന്നു പപ്പടം വരുക എന്നുള്ളത്. പക്ഷേ ഇന്ന് നമ്മുടെ പ്രദേശത്ത് തന്നെ പപ്പടം നിരവധി സ്ഥലങ്ങളിൽ പപ്പടത്തിന്റെ വിപണിയുണ്ട്. പപ്പടത്തെ പറ്റി വേറെ ചെറിയ കഥയുണ്ട്, ഓർമ്മയുണ്ടോ?
അതെ അതെ. പപ്പടത്തെ പറ്റി പറഞ്ഞാൽ പപ്പടം കിട്ടാത്തതിന്റെ പേരിൽ തന്നെ അടികൂടിയ സംഭവം വരെ നമുക്ക് അറിയാവുന്നതാണ്.
അടി കൂടി, അതെ അതെ, അടികൂടി. അപ്പം പപ്പടത്തിന്റെ പ്രധാനം അത്രയുമാണ്. ആ ഇലയിൽ മറ്റേത് കൂട്ടാനേക്കാട്ടിലും പപ്പടത്തിനാണ് ഏറ്റവും ഒരു ഗമയുള്ളൊരു സാധനം പപ്പടമാണ്. അപ്പം നമുക്ക് നമ്മുടെ പന്തളത്ത് പിന്നെ ഒരു ഗുരുവായൂർ പപ്പടത്തിന്റെ ഒരു കമ്പനിയുണ്ട്.
അതെ,
പപ്പട നിർമ്മാണ യൂണിറ്റാണ്. നിരവധി വർഷങ്ങളായിട്ട് പന്തളത്തും പരിസര പ്രദേശങ്ങളിലുമാണ് ഒരു പപ്പടം തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ഈ വർഷവും വിപണിയിലേക്ക് നിരവധി വിവിധ തരം പപ്പടങ്ങൾ അവർ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് അവിടെ ഈ തവണ പുതിയ ഒരു നിർമ്മാണ യൂണിറ്റ് ഒക്കെ അവിടെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ വർഷം ഗുരുവായൂർ പപ്പടം എന്തൊക്കെ തരത്തിലുള്ള പപ്പടങ്ങളാണ് വിപണിയിൽ എത്തിച്ചേക്കുന്നതെന്നും അവരുടെ ആ യൂണിറ്റിലേക്കും നമുക്കൊന്ന് പോയി നോക്കാം.
സദ്യയ്ക്ക് പൊടിക്കാൻ പപ്പടം വേണമെങ്കിലും ഓണം പൊടി പൊടിക്കാൻ വലിയ പപ്പടം തന്നെ വേണം. കേൾക്കുമ്പോൾ നിസ്സാരമെന്ന് തോന്നുമെങ്കിലും ഓണസദ്യയ്ക്ക് പപ്പടത്തിന്റെ പ്രാധാന്യം എല്ലാ വിഭവങ്ങളെക്കാളും ഒരുപടി മുൻപിലാണ്. ഓണത്തിന് വലിയ പപ്പടത്തിനാണ് വലിയ പ്രാധാന്യം. ഒട്ടും കുറയ്ക്കാതെ ചെറിയ പപ്പടവും കൂടെ തന്നെയുണ്ട്. സദ്യ ഉണ്ണുമ്പോഴും പപ്പടത്തിന്റെ പ്രാധാന്യം ഒട്ടും കുറയുന്നില്ല. പരിപ്പും അതിനു മീതെ നെയ്യും ഒഴിച്ചു കഴിഞ്ഞാൽ ചോറിന്റെ സ്വാദ് കൂട്ടുവാൻ പപ്പടം കൂടിയേ കഴിയൂ. സദ്യ അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പും പായസത്തിന്റെ ചെടുപ്പ് മാറ്റുവാൻ പപ്പടം പൊടിക്കുകയുള്ളൂ ഏകമാർഗം. പപ്പടത്തിനെ കുറിച്ച് പറയുമ്പോൾ നാട്ടുകാരുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഗുരുവായൂർ പപ്പടമാണ്.
കഴിഞ്ഞ 35 വർഷമായിട്ട് പന്തളത്ത് ഗുരുവായൂർ ബ്രദേഴ്സ് പപ്പടം എന്ന സ്ഥാപനം നല്ല രീതിയിൽ പ്രവർത്തിച്ച് വരുന്നുണ്ട്. നമുക്ക് എല്ലാവിധ പപ്പടങ്ങളും ഉണ്ട്. ചെറുതുണ്ട്, വലുതുണ്ട്, കുട്ടി പപ്പടമുണ്ട്, പിന്നെ മസാല പപ്പടം. ഏത് സൈസ് പപ്പടം വേണമെങ്കിലും നമ്മൾ ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കും. ഡിമാൻഡ് സാധാ പപ്പടത്തിനാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ്. ചെറുതാണ് എല്ലാവരും വാങ്ങിക്കുന്നത്. ഈ വില കൂടുതൽ കൊണ്ട് ഇപ്പോൾ ഉഴുന്നിന് വില കൂടിയിട്ട് അതുപോലെ വെളിച്ചെണ്ണയും വില കൂടുതലാണ്. അതുകൊണ്ട് ചെറിയ പപ്പടത്തിനാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ്. വലുത് കല്യാണ സദ്യകൾക്ക് മാത്രമേ ഓർഡർ തരാറുള്ളൂ. ഓണം വിപണി ചെറുതും അതിൻ്റെ വലുതുമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ കുട്ടിപ്പപ്പടം അതാണ് വിപണിയിൽ ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത്. പുതിയ യൂണിറ്റ് ആദ്യം ഞാൻ വാടകയ്ക്കായിരുന്നു യൂണിറ്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ മാസം 18-ാം തീയതി പുതിയ യൂണിറ്റിലോട്ട് മാറി. ഇപ്പോൾ ഉണക്കുന്ന സംവിധാനമൊന്നും ഇല്ലായിരുന്നു നേരത്തെ. ഇപ്പോൾ ഉണക്കുന്ന സംവിധാനമൊക്കെ ഉണക്കുന്ന ഡ്രയറൂടെ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അതും കൂടെ ആയി കമ്പനിയിൽ. ഒരു ദിവസം മാക്സിമം 500 കിലോ വരെ നമുക്ക് ഉണ്ടാക്കാം. സാധനങ്ങളെ വില കൂടുതലും ഇതൊക്കെയെന്ന് പറഞ്ഞപ്പോൾ ഈ വ്യവസായത്തെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുസരിച്ച് പപ്പടത്തിന് വില ചെറുതായിട്ട് കൂടിയിട്ടുണ്ട്, വലിയ രീതിയിൽ കൂട്ടിയിട്ടില്ല. നഷ്ടം സഹിച്ചും ജനങ്ങളെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയും ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓണാണ് പ്രധാനം. ഓണത്തിനാണ് ഏറ്റവും കൂടുതൽ പപ്പടം ചിലവാകുന്നത്. കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും ഗുരുവായൂർ ബ്രദേഴ്സിൻ്റെയും ഗുരുവായൂർ ലക്കി സെൻറ്ററിൻ്റെയും ഗുരുവായൂർ മുട്ടക്കടയുടെയും ഓണാശംസകൾ.
ഈ ഓണം പന്തളത്തായാലോ? I company entertainments പന്തളത്തൊരുക്കുന്നു ഓണം mega carnival.
സെപ്റ്റംബർ 6 മുതൽ 22 വരെ പന്തളം KSRTC bus സ്റ്റാൻഡിനു സമീപം മുനിസിപ്പൽ ഗ്രൗണ്ടിൽ I company entertainments ഒരുക്കുന്ന മെഗാ ഓണം കാർണിവൽ. ലോകത്ത് ഏറ്റവും കൂടുതൽ കഷ്ടപ്പാടും അപമാനവും ഏൽക്കുന്ന ഒരു സസ്യമുണ്ട്, ഏതാണെന്നറിയാമോ?
ഏതാണ്?
വാഴ.
ശരിയാണ്, വാഴ ഏറ്റവും അധികം കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരു, കഷ്ടപ്പാടും ദുരിതവും അനുഭവിക്കുന്ന ഒരു സസ്യമാണ്.
അതെ അതെ,
കാരണം ഇത് വളർന്നു വരുമ്പോൾ തന്നെയാണ് അതിന്റെ ഇല വളർന്നു കഴിയുമ്പോഴത്തേക്ക് അത് ഇല വെട്ടിക്കൊണ്ട് പോകും.
ഇല വെട്ടും.
അതിനുശേഷം കൂമ്പ് വന്നു, കൂമ്പ് വന്നാലും കൊല വന്നാലും വെട്ടിക്കൊണ്ട് പോകും.
അതെ,
എന്നാൽ അതിനുശേഷം അതൊരു പിണ്ടിയാണെന്നുണ്ടെങ്കിൽ തോരൻ വെക്കാൻ കൊണ്ടുപോവുകയും ചെയ്യും. സാറല്ലേ?
ഇതൊക്കെ പോരാഞ്ഞിട്ട് നാട്ടിലോട്ടിറങ്ങിയാലോ
വാഴയെന്നുള്ള വിളിയുണ്ട്. ഇപ്പൊ തന്നെ സിനിമ വരെ ഇറങ്ങി വാഴയെന്നുള്ളത്.
സിനിമയോ
പക്ഷെ ഇതൊക്കെ പറഞ്ഞാലും ഈ വാഴയില ഏറ്റവും പ്രധാനമാണ്. ഓണസദ്യയിൽ വാഴയിലയിൽ തന്നെ ഉണ്ണണം എന്നുള്ളത് നിർബന്ധമാണ് മലയാളികൾക്കായാലും ഈ ലോകത്ത് ആർക്കാണെങ്കിലും.
നിർബന്ധമാണ്.
അപ്പം നമുക്ക് പന്തളത്തിന്റെ അടുത്ത പ്രദേശമായ കുരമ്പാലയിൽ ഈ വാഴക്കൃഷി വർഷങ്ങളായിട്ട് വാഴക്കൃഷി, വിവിധ ഇനം വാഴകൾ കൃഷി ചെയ്യും, മറ്റു പച്ചക്കറികളും ഒക്കെ കൃഷി ചെയ്യുന്ന ഒരു കർഷകനുണ്ട്.
ഹരകൃഷ്ണ.
ഉണ്ണി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പം നമുക്ക് അദ്ദേഹത്തിന്റെ ആ കൃഷി രീതിയെ പറ്റിയും അവിടെ നമുക്ക് വിവിധ ഇനം വാഴകളുണ്ട്, ഈ വാഴകളെ പറ്റിയും അതിന്റെ ആ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം.
സമൃദ്ധിയാണ് ഓണത്തിന്റെ പ്രത്യേകത. പുരാതന കാലം മുതൽ തന്നെ കേരളം കർഷക സമൃദ്ധിയുടെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. ഓണമായാലും വിഷുവായാലും തിരുപ്പിറവിയായാലും റമദാനായാലുമെല്ലാം വീടും നാടുമെല്ലാം സമൃദ്ധമായിരിക്കും. കർഷകരില്ലെങ്കിൽ പാടവും പറമ്പുമൊന്നും പച്ച പുതയ്ക്കില്ല. പച്ചവിരിച്ച നെൽപ്പാടങ്ങളും പൂത്തുലഞ്ഞ മുറ്റവും വിളഞ്ഞു നിൽക്കുന്ന ഫലങ്ങളാൽ സമ്പന്നമായ തൊടികളും കേരളീയരുടെ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്നവയുമാണ്. ഇവിടെ കുരമ്പാലയിൽ കൃഷിയെ സ്നേഹിക്കുന്ന, പരമ്പരാഗത കൃഷിയിലൂടെ നൂറുമേനി വിളവെടുക്കുന്ന ഒരു കർഷകനുണ്ട്. കുരമ്പാല മുള്ളംകോട്ട് കണ്ണനെന്ന അനിൽകുമാർ. മണ്ണിൽ വിളയുന്നതെന്തും സ്വന്തം അധ്വാനത്തിലൂടെ സമൂഹത്തിന് സമ്മാനിക്കുന്ന കർഷകൻ.
ഇപ്പോഴേ കൊല വെട്ടി തീർന്നത് കഴിഞ്ഞാൽ ഒരു 600 വാഴയുണ്ട്. ഞാൻ അങ്ങനെ സീസണായിട്ടല്ല നടുന്നത്. ഞാനൊരു മാസം ഒരു 250 വാഴ വെച്ച് 6 മാസം നടും. ഓണത്തിനിപ്പോൾ ഒരു 250 എണ്ണം വെട്ടിക്കാണും. ഒരു 350 വാഴ കാറ്റടിച്ചങ്ങ് പോയി ഈ വർഷം.
ഈ വർഷം
കാറ്റടിച്ചും വെള്ളം കയറിയൊക്കെ ആയിട്ട് 100-400 വാഴയിൽ കൂടുതൽ പോയി, നഷ്ടപ്പെട്ടു.
പിന്നെ
എനിക്കെല്ലാ വാഴയുണ്ട്. ഏത്തവാഴ, കദളി വാഴ, പൂവൻ വാഴ, ഞാലിപ്പൂവന, റോബസ്റ്റോ എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ തന്നെ ഈ നിലത്തിൽ, നിങ്ങളിപ്പോൾ ഈ വാഴ എടുത്ത നിലത്തിലാണ് ഞാൻ ആദ്യമായിട്ട് വിതയ്ക്കുന്നത്. എനിക്കൊരു 5 വയസ്സ് കാണും.
അന്ന് മുതൽ
അന്ന് ഇവിടുത്തെ ഒരു അപ്പൂപ്പനുണ്ടായിരുന്നു. പുള്ളി നീ വിതയ്ക്കാൻ പറയും, നിങ്ങളുടെ മുതലാണ്, നിങ്ങൾ വിതയ്ക്കാൻ പറയും. അങ്ങനെ ഞാൻ അന്ന് തൊട്ട് കുഞ്ഞുനാൾ തൊട്ട്, അതായത് വളരെ ഒരു 5-6 വയസ്സോളം വേണേൽ പറയാം, അന്ന് തൊട്ടേ ഈ കൃഷി, അന്ന് നെൽകൃഷിയാണ് കൂടുതൽ.
കൃഷിയാണ്.
ഞാനെനിക്ക് ഇവിടെ എല്ലാം ഉണ്ട്. വെന്നിക്കോട്, കുറുമ്പാലക്കുളം, പള്ളിക്കാനാൽ, ഏലങ്കോട്, ഇപ്പോൾ ഈ ആളുകൾ മരിച്ച തോട്ടുകര, പിന്നെ പുതുവാക്കൽ, മണ്ണുവേലിൽ, മുളയ്ക്കപ്പടിയെ, അങ്ങനെ അവിടെ എല്ലാം നിലങ്ങളുണ്ട്.
ഉം, ഉം.
അവിടെ എല്ലാം വീട്ടിലെ ആണുങ്ങളെ ഞാൻ തന്നെ പോകുന്നു കുഞ്ഞുനാൾ തൊട്ട്.
ആ, കൃഷി, ആ,
എനിക്ക് പച്ചക്കറിയെല്ലാം എല്ലാ കൃഷിയുണ്ട്.
പച്ചക്കറി, ആ,
പച്ചക്കറികൾ മൊത്തമുണ്ട്. പിന്നെ ചേനയുണ്ട്, കിഴങ്ങുണ്ട്, കാച്ചിലുണ്ട്, ഇഞ്ചിയുണ്ട്, പിന്നെ അങ്ങനെ അതെല്ലാം ഉണ്ട്.
ഇഞ്ചിയുണ്ട്.
എനിക്കില്ലാത്ത കൃഷി വളരെ കുറവാണ്. എല്ലാ കൃഷിയുണ്ട്, എല്ലാ കൃഷിയുണ്ട്.
ഇവിടെ എല്ലാ കൃഷികളും ചെയ്യുന്നു.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
കുറെ കാലങ്ങളായി അത്തപ്പൂ ഇടാൻ അന്യ സംസ്ഥാനത്തു നിന്നുമാണ് നമ്മൾ പൂക്കൾ വരുത്തിക്കൊണ്ടിരുന്നത്, അല്ലെ?
അതെ അതെ അതെ. തമിഴ്നാട് അല്ലെങ്കിൽ തോവാള എന്നിവിടങ്ങളിൽ നിന്നായിരുന്നു പൂക്കൾ വന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ കുറച്ചു കാലങ്ങളായിട്ട് പൂക്കൃഷികൾ ചെയ്തു തുടങ്ങി. അതിന് സർക്കാർ വിവിധ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്, സംഘടനകൾ ഒക്കെ തന്നെ ഈ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് പന്തളത്തും പന്തളം തെക്കേക്കര പഞ്ചായത്തിലുമൊക്കെ തന്നെ നിരവധി സ്ഥലങ്ങളിൽ പൂക്കൃഷികൾ, ഓണത്തിന് മുന്നോടിയായിട്ട് പൂക്കൃഷികൾ, ബന്ദി ഒക്കെ തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ കൃഷിത്തോട്ടത്തിലേക്കൊന്ന് പോകാം. ഈ തവണ നമുക്ക് ഓണത്തിന് നമ്മുടെ നാട്ടിലെ തന്നെ പൂക്കൾ കൊണ്ട് അത്തപ്പൂവിടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആ പൂക്കൃഷിയെ പറ്റിയും ആ പൂക്കൃഷി ചെയ്യുന്ന ആൾക്കാർ ഇതെങ്ങനെയാണ്, ഇതിന് ലാഭകരമാണോ അല്ലെങ്കിൽ വരും വർഷങ്ങളിലും ഇത് തുടരുമോ എന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം.
പൂക്കളമൊരുക്കാൻ തമിഴ്നാട്ടിൽ നിന്ന് വണ്ടി വരുന്നതും കാത്തിരിക്കേണ്ട കാര്യമില്ലിനി. അതിനുള്ള പൂക്കൾ ഇവിടെ തന്നെ വിരിയിക്കുന്നത് മലയാളികൾക്ക് വലിയ ആശ്വാസമാണ്. ഓണക്കാലം എത്തുമ്പോൾ പൂക്കൾക്ക് മോഹവിലയാണെന്നാലും അത്തപ്പൂക്കളം എന്ന ചടങ്ങൊഴിവാക്കാൻ മലയാളിക്ക് മനസ്സ് വരാത്തതിനാലാണ് എന്തു വില നൽകിയും പൂക്കൾ വാങ്ങി കളമൊരുക്കിയിരുന്നത്. ഇന്ത്യൻ റെയിൽവേയിൽ നിന്ന് ഉയർന്ന സ്ഥാനങ്ങളിൽ നിന്ന് വിരമിച്ച PI Varghese തന്നെയാണ് മതിയായ ഉദാഹരണം. വിരമിച്ച ശേഷമുള്ള വിശ്രമകാലത്തെ വിരസത ഒഴിവാക്കാൻ കൂടിയാണ് സ്വന്തം പുരയിടത്തിൽ മരിയ ഗാർഡൻസ് എന്ന പേരിൽ ബന്ദിപ്പൂ കൃഷി ആരംഭിച്ചത്. സാമ്പത്തിക ലാഭത്തേക്കാൾ ഉപരി പൂക്കളോടുള്ള സ്നേഹവും വാത്സല്യവുമാണ് പൂക്കൃഷിയിലേക്ക് ഇറങ്ങുവാൻ പ്രേരണയായതെന്ന് ജോർജ് പറയുന്നു.
ഞാൻ PI Varghese, Maryvilla, Kattusseril Puthenveedu, Kurampala. റെയിൽവേയിലായിരുന്നു. റിട്ടയറായിട്ടിപ്പോൾ ഒരു 10, 12, 14 വർഷമായി ഇവിടെ നമ്മുടെ നാട്ടിലുണ്ട്. ഇറങ്ങാനുള്ള സാഹചര്യം, ലാൻഡ് ചുമ്മാ കിടക്കുകയായിരുന്നല്ലോ, കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒന്ന് ചെയ്യാം. നമ്മുടെ പൊന്നമ്മ വർഗീസ് മെമ്പറുണ്ട്. പുള്ളിക്കാരിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, പൂക്കൃഷി ചെയ്യുന്നത് നല്ലതാണ്, പൂ കൃഷി ചെയ്യുന്നതിന് ആൾക്കാരെ പഞ്ചായത്ത് തിരക്കി നടക്കുക. അപ്പോൾ കൃഷി ഓഫീസറുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ മാഡം ലാലിയെ വിളിച്ചു, സംസാരിച്ചു. പുള്ളിക്കാരി പറഞ്ഞു എല്ലാ സപ്പോർട്ടും തരാം.
അച്ഛന് തുടങ്ങാൻ സാധിക്കുമെങ്കിൽ തുടങ്ങാൻ പറഞ്ഞു. അങ്ങനെ അവരുടെ അഡ്വൈസിലാണ് തുടങ്ങുന്നത്. അവരുടെ ത്രൂവിൽ ഇത് ഇതിൻ്റെ തയ്യും ബാക്കി കാര്യങ്ങളുമൊക്കെ കിട്ടി. തുടർ പ്രവർത്തനം അത് പൂ ഡീൽ ചെയ്യുന്ന ഒരാളുണ്ട്. നമ്മുടെ പന്തളം തെക്കേക്കര പഞ്ചായത്തിൽ ഒരു ബ്ലോക്ക് കമ്മിറ്റി മെമ്പറുണ്ട്. പുള്ളിക്കാരന് ഈ പൂ എടുക്കുന്നുണ്ട്. അപ്പോൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുത്തുന്നുണ്ട്. അപ്പോൾ പുള്ളിയുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞ് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിയുമായിട്ട് ടൈപ്പായി. പുള്ളിയാണിപ്പം പൂവൊക്കെ എടുക്കുന്നതെല്ലാം. ഇതൊരു 1.5-2 ഏക്കറോളം സ്ഥലമുണ്ട് ഈ പൂ കൃഷി ചെയ്തത്. സാമ്പത്തികമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1.25 ലക്ഷം രൂപയെങ്കിലും എനിക്ക് ചിലവായിട്ടുണ്ട് ടോട്ടൽ. അതിനകത്ത് വാഴയൊക്കെ വെച്ച് നമ്മൾ ഞാലിപ്പൂവൻ വാഴയൊക്കെ 100-400 വാഴയൊക്കെ വെച്ചു, ഭൂമി കിളച്ചു, അതൊക്കെ ചെയ്തു. ചെയ്യണമെന്ന് ഫൈനാൻഷ്യൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ ചെയ്യാൻ ഒക്കുകയില്ല. കാരണം ലേബർ കോസ്റ്റ് വളരെയാണ്. ആ ലേബർ കോസ്റ്റ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടത്തില്ല, നഷ്ടമേ ഉണ്ടാവുള്ളൂ. പൂക്കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുമ്പോൾ തന്നെ ഒരു മനസ്സിനൊരു കുളിർമയല്ലേ. അത് തന്നെയല്ല, നമ്മുടെ നാട്ടിൽ അന്യ സംസ്ഥാനത്തു നിന്നാണ് പൂവൊക്കെ വരുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഡെവലപ്പ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is better, നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് സർക്കാരിൻ്റെയും ഈ ഇവിടുത്തെ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിൻ്റെയും സപ്പോർട്ടുകളൊക്കെ വേണം. ഇല്ലെന്നുണ്ടെങ്കിൽ കർഷകൻ ചെയ്യാൻ പറ്റില്ല.
ശ്രീവത്സത്തിൽ പൊന്നോണ തിളക്കം.
ഈ ഓണത്തിന് ശ്രീവത്സം സിൽക്സിന്റെ പന്തളം, ഹരിപ്പാട് ഷോറൂമുകളിൽ നിന്നും 2500 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് നേടാം ഓരോ ലക്ഷം രൂപയുടെ സ്വർണം ബമ്പർ സമ്മാനമായി. ഈ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
ഈ ഓണം പന്തളത്തായാലോ? I company entertainments പന്തളത്തൊരുക്കുന്നു ഓണം mega carnival.
September 6 മുതൽ 22 വരെ പന്തളം KSRTC bus സ്റ്റാൻഡിനു സമീപം മുനിസിപ്പൽ ഗ്രൗണ്ടിൽ I company entertainments ഒരുക്കുന്ന മെഗാ ഓണം കാർണിവൽ.
അയ്യോ, ഫോൺ പൊട്ടിയല്ലോ. സാരമില്ല, KR mobiles ഉണ്ട്. ഈ ഓണക്കാലത്ത് പന്തളം KR മൊബൈൽസിൽ സമ്മാനങ്ങളുടെ പെരുമഴക്കാലം. മൊബൈൽ ഫോണുകളും ഗാഡ്ജറ്റുകളും വാങ്ങുമ്പോൾ നിരവധി സമ്മാനങ്ങളുമായി മടങ്ങുവാൻ അവസരം. 1000 രൂപയ്ക്ക് മുകളിലുള്ള ഓരോ പർച്ചേസിനും സമ്മാന കൂപ്പണുകൾ. ഒന്നാം സമ്മാനമായി മൊബൈൽ ഫോണും മറ്റ് നിരവധി സമ്മാനങ്ങളും.
പലിശരഹിതമായി തവണ വ്യവസ്ഥയിലും ഫോണുകളും ഗൃഹോപകരണങ്ങളും വാങ്ങാനുള്ള സൗകര്യം KR മൊബൈൽസിലുണ്ട്. ഒരു രൂപയുമായി KR മൊബൈൽസിലെത്തൂ, ഇഷ്ടപ്പെട്ട സാധനങ്ങളുമായി മടങ്ങൂ. ഹോം അപ്ലയൻസിന്റെയും വിശാലമായ ശേഖരം KRൽ ഇപ്പോൾ ലഭ്യമാണ്. KR mobile സന്ദർശിക്കൂ. ഓണസമ്മാനമായി ഹെഡ്ഫോൺ സൗജന്യമായി സ്വന്തമാക്കൂ. പന്തളം നഗരഹൃദയത്തിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് എതിർവശമാണ് KR mobiles പ്രവർത്തിക്കുന്നത്.